ആത്മഹത്യകൾ പെരുകുന്നുണ്ട് കേരളത്തിൽ. നമ്മൾ വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്യുന്നത്, കാമുകിമാർ ആത്മഹത്യ ചെയ്യുന്നത്, ഇപ്പോൾ ഈ ഇടയ്ക്ക് പാവപ്പെട്ട ഒരു അമ്മയും മകളും മക്കളും ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത വാർത്തകളെല്ലാം കേട്ട് മരവിച്ചിരിക്കുന്നു. എന്നാൽ ഇതിനൊക്കെ ആത്മഹത്യ ഒരു പരിഹാരമല്ല. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന വിദഗ്ധരാണ് ആരോഗ്യ രംഗത്തുള്ള ആൾക്കാർ, പ്രത്യേകിച്ചും ഡോക്ടർമാർ. എന്നാൽ അങ്ങനെ ഒരു ഡോക്ടർ കൂടി ആത്മഹത്യ ചെയ്ത ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം വന്നത്. അതിപ്രശസ്തനായ വൃക്ക രോഗ വിദഗ്ധൻ, specialist Doctor George P Abraham from Lakeshore Hospital. അദ്ദേഹം ഒരു അത്ഭുതമായിരുന്നു, മെഡിക്കൽ രംഗത്ത് തന്നെ ഒരു അത്ഭുതമായിരുന്നു എന്ന് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന് 77-ഓ 77-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്.
77 വയസ്സ്.
അദ്ദേഹത്തിന്റെ സ്വന്തം ഫാം ഹൗസിൽ തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മരണത്തിൽ പലരും ദുരൂഹതകളൊക്കെ ആരോപിക്കുന്നു. ചിലവർ പറയുന്നു ദുരൂഹതയൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്നാലും അദ്ദേഹത്തെ അറിയാവുന്ന അദ്ദേഹത്തിന്റെ പേഷ്യൻസിനായാലും സഹപ്രവർത്തകർക്കായാലും ബന്ധുമിത്രാദികൾക്കായാലും ഇത് എങ്ങനെ സംഭവിച്ചു, ഓൾവേസ് എ സ്മൈലിംഗ് പേഴ്സണാലിറ്റി ആണെന്നാണ് അറിയപ്പെടുന്നത്. എന്ത് തോന്നുന്നു പൗർണമി ഇത്?
ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ച വിവരം അനുസരിച്ച് അല്ലെങ്കിൽ ആ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ ഇത് ആത്മഹത്യ ആവാൻ തന്നെയാണ് സാധ്യത ഏറെയും.
ഈ പ്രായത്തിലൊക്കെ ഡിപ്രഷൻ വരുമോ?
കാരണം ഡിപ്രഷൻ ഒരു പ്രായപരിധി ഉണ്ടോ യഥാർത്ഥത്തിൽ?
ഓക്കെ, ചിലപ്പോൾ ആവാം. പക്ഷെ അദ്ദേഹം പറയുന്ന റീസൺ പറയൂ.
അല്ല, മറ്റൊന്നുമല്ല, ഇപ്പം അദ്ദേഹം ഒരു വിദഗ്ധനാണ്. ഇപ്പം നമ്മൾ പറയുന്ന പോലെ ഇപ്പം അദ്ദേഹത്തിനോടൊപ്പം തന്നെ നമ്മൾ ഹൃദ്രോഗ വിദഗ്ധനായ ജോസ് ചാക്കോ പെരിയപുരം ഹൃദ്രോഗ വിദഗ്ധനാണെങ്കിൽ അതേ തട്ടിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ലൊരു വൃക്ക റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ തക്കവണ്ണമുള്ള ഒരു ഡോക്ടർ ആയിരുന്നു ഇപ്പോൾ ഈ അന്തരിച്ച doctor George Abraham, George P Abraham എന്ന് പറയുന്നത്.
അതെ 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 അതെ
അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത ഇപ്പൊ ശാരിക സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ഞെട്ടലോട് തന്നെയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ലേക്ക് ഷോർ പോലൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമ്പോൾ എന്താണെങ്കിലും ഫിനാൻഷ്യലി ഒരു ബുദ്ധിമുട്ടും അദ്ദേഹത്തിന് ഉണ്ടാവില്ല. കാരണം ഇത്രയും വിദഗ്ധനായ ഒരാളെ അവിടെ ഇത്രയും കാലമായിട്ട് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള റെമ്യൂണറേഷനും ഒക്കെ കൊടുത്തിട്ട് തന്നെയാവും തീർച്ചയായും. അതുപോലെ അദ്ദേഹത്തിന്റെ ആ എളിമ, വിനയം, ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പേഷ്യൻസ് ആയിട്ടുള്ളവരും അല്ലെങ്കിൽ അദ്ദേഹത്തെ അടുത്തറിയുന്നവരും ഒരു തവണ നേരിട്ട് സംസാരിച്ചവരും ഒക്കെ പറയുന്നത്. ഇത്രയും നല്ലൊരു ഡോക്ടർ അല്ലെങ്കിൽ എത്ര ഭവ്യതയോടെയാണ്, എത്ര എളിമയോടെയാണ് ആളുകളോട് ഇടപെടുന്നത്, സംസാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ഡോക്ടർമാർക്കൊന്നും അങ്ങനെ പറ്റണം എന്നില്ല. യഥാർത്ഥത്തിൽ എല്ലാ ഡോക്ടേഴ്സും അങ്ങനെ തന്നെയാണ് വേണ്ടത്. എങ്കിൽ പോലും എല്ലാവരും ആ ഒരു സമീപനം കീപ്പ് ചെയ്യുന്നവരാവണം എന്നില്ല. ഇത്രയും കഴിവുള്ള അല്ലെങ്കിൽ ഒരു വൃക്കയൊക്കെ പ്രശ്നത്തിലായി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ അധികം വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്തൊരു നല്ല ഡോക്ടർ. അപ്പോൾ ആ ഡോക്ടറിന് ഇങ്ങനൊരു അവസ്ഥ വന്നത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതായത് ഡോക്ടർ തന്നെ ഒരു ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുത്തിരുന്നു ഡോക്ടർ മരിച്ച സ്ഥലത്ത് നിന്ന്. അതായത് അദ്ദേഹത്തിന് കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങി, ശരീരത്തിന് വിറയലുണ്ട്. അപ്പം ഒരു പക്ഷേ ഡോക്ടറിന് തോന്നിയിട്ടുണ്ടാവാം, ഞാൻ ഇത്രയും കാലം നല്ല രീതിയിൽ പ്രവർത്തിച്ചു, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റി, എനിക്ക് ഒരുപാട് ജീവനുകൾ രക്ഷിക്കാൻ പറ്റി, അതിൻ്റെ ഒരു അഭിമാനവും അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസും ഒക്കെ ഡോക്ടറിന് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ സ്വയം എനിക്കിനി പറ്റുമോ ഇല്ലേ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടോ വിഷമോ ഒക്കെ ഡോക്ടറിനോ ഇപ്പൊ ഏതെങ്കിലും ഒരു മൊമെന്റിൽ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ചിന്തിച്ച് ചിന്തിച്ച്, നമുക്കറിയാലോ മനുഷ്യരുടെ ചിന്തകളാണ് എല്ലാം ഏത് തലത്തിൽ നിന്നും ഏതൊരു മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു പക്ഷേ ഇനി എനിക്ക് പറ്റില്ലേ, ഇത്രയും നാളും ഞാൻ നല്ല രീതിയിൽ സെർവ് ചെയ്തു, ആളുകളെ നല്ല രീതിയിൽ സേവിച്ചു, നല്ല സേവനം ഞാൻ കൊടുത്തു, പക്ഷെ ഇനി എനിക്ക് ആ രീതിയിൽ സേവനം തുടരാൻ കഴിയില്ലേ, ഇനി ഞാൻ അവിടെ തുടർന്ന് കഴിഞ്ഞാൽ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പാകപ്പിഴവ് സംഭവിക്കുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയാവാം ഒരുപക്ഷെ ഡോക്ടറിന് ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചത്. എന്നിരുന്നാലും നമ്മൾ ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യം, ഒരു ഡോക്ടറാണ്. ആ ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇത്രയേറെ ജീവനുകൾ രക്ഷിച്ചൊരു ഡോക്ടറിന് വ്യക്തമായിട്ടറിയാം താൻ ആത്മഹത്യ ചെയ്താൽ അത് തെറ്റാണെന്നും എൻ്റെ ജീവൻ എടുക്കാൻ ഞാൻ ആരുമല്ല, അതിൻ്റെ സമയമാവുമ്പോൾ അത് നടന്നോളും എന്നും. പക്ഷെ എന്നിട്ടും ഡോക്ടർ അത്തരത്തിലൊരു കടുംകൈ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് അദ്ദേഹം അത്രയേറെ കടുത്ത മാനസിക സംഘർഷത്തിലൂടെ ഒരുപക്ഷെ കടന്നു പോയിട്ടുണ്ടാവാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാ അല്ലേ?
അതെ അതെ അതെ. പല ചാനലുകളും അദ്ദേഹത്തിന്റെ മരണത്തെ ദുരൂഹ മരണം എന്നൊക്കെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. പ്രമുഖ ചാനലുകൾ, പ്രമുഖ ഡിജിറ്റൽ ഓൺലൈൻ മീഡിയകൾ വരെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ചില ചാനലുകാർ പറയുമ്പോൾ നമുക്ക് അവർ പറയുന്നത് ശരിയാണ്, ഇത് ഒരു ആത്മഹത്യ തന്നെയാണ്, ഒരിക്കലും ഇതൊരു കൊലപാതകമല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു മേർഡർ അല്ല, അല്ലെങ്കിൽ ദുരൂഹതകളൊന്നുമല്ല എന്ന രീതിയിൽ നമുക്ക് തോന്നാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ രീതികളായിരുന്നു. കാരണം അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പഴയ ഒരു പേഷ്യന്റ്, ഒരു പത്രപ്രവർത്തകനാണ്, പേഷ്യന്റ് അല്ല പത്രപ്രവർത്തകനാണ്, അദ്ദേഹം എഴുതിയ കുറിപ്പ് വല്ലാതെ വൈറലായിട്ടുണ്ട്. അദ്ദേഹം ഒരു ജേർണലിസ്റ്റാണ്. ഇന്ത്യ വിഷനിൽ അദ്ദേഹം ഒരു പരിപാടി അവതരിപ്പിച്ചിരുന്നു ആരോഗ്യരംഗത്തെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ അദ്ദേഹം പരിചയപ്പെട്ടാണ്. അപ്പം അങ്ങനെ പരിചയപ്പെട്ട് ഇവർ നല്ല സുഹൃത്തുക്കളായതിനു ശേഷം ഈ പറയപ്പെടുന്ന പത്രപ്രവർത്തകന്റെ അച്ഛന് വൃക്കയിലൊരു ട്യൂമർ വന്നു. ആ ട്യൂമറിനെ കൊണ്ട് ഇതിനെക്കുറിച്ച് ഈ ഇദ്ദേഹം വൃക്കരോഗ വിദഗ്ധനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് കൺസൾട്ട് ചെയ്തപ്പോൾ പറഞ്ഞു, ട്രിവാൻഡ്രത്ത് കാണിക്കാനിരുന്നതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ ട്രിവാൻഡ്രത്ത് കാണിക്കണ്ട, നീ നേരെ കൊച്ചിയിലേക്ക് പോരെ, ഞാനെല്ലാം ചെയ്തു തന്നോളാന്ന് പറഞ്ഞ് അദ്ദേഹം കൊച്ചിയിലേക്ക് വരുന്നു. എന്നിട്ട് അദ്ദേഹം എല്ലാം മാറ്റി കൊടുത്തിട്ട് പറഞ്ഞു, എന്നാൽ മറ്റവനില്ലേ, അദ്ദേഹം വൃക്കയെ വിളിച്ചുകൊണ്ടിരുന്ന അവനെന്ന, അതായത് ആ അവയവം അത്രമാത്രം അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു എനിക്ക് തോന്നുന്നു വൃക്ക രോഗ വിദഗ്ധന്, എനിക്ക് നെഫ്രോളജിസ്റ്റുകളാണെന്നാണ് തോന്നുന്നു പറയുന്നത്. എനിവേ തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. അപ്പോൾ ആ വൃക്കയെ അദ്ദേഹം അത്രയ്ക്ക് തൻ്റെ ഒരു ആത്മാവിനെ പോലെ കൊണ്ടു, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് എല്ലാ മേഖലകളും അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് അദ്ദേഹം പഠിച്ചിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവനെന്നാണ് വൃക്ക അദ്ദേഹം സൂചിപ്പിച്ചിരുന്നത്. അപ്പം ഒരു വ്യക്തി, അപ്പം ഈ വ്യക്തിയോട്, അതായത് ഈ ജേർണലിസ്റ്റായ മനുഷ്യനോട് പറഞ്ഞിരുന്നു, എടാ അവനെ നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്, നിന്റെ അച്ഛൻ്റെ അവനെ നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്, ആ മറ്റവനും കൂടി ഇല്ല ആ കൂട്ടത്തിലുണ്ടായിരുന്നു, അവനെ നമ്മളങ്ങ് മാറ്റിക്കളഞ്ഞു കേട്ടോ എന്ന് ഒരു ചെറിയ കണ്ണിറുക്കത്തോടു കൂടി ഇദ്ദേഹത്തോട് പറഞ്ഞെന്ന് പറഞ്ഞു.
ഒരു വ്യക്തിയായിട്ടാണ് കൺസിഡർ ചെയ്തിരുന്നത്.
അതോടൊപ്പം തന്നെ നിന്റെ ഫീസ്, എൻ്റെ ഫീസ് ഞാൻ വേണ്ട കട്ട് ചെയ്തിട്ടുണ്ട്, നിന്റെ അതുപോലെ ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട ഫീസും അത് ഒഴിവാക്കിയിട്ടുണ്ട്, അത് നീ കൊടുക്കണ്ട എന്ന് പറഞ്ഞ് ഒരു നേർത്ത ചിരിയോടുകൂടി നടന്നകന്നു പോയ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്ന വിശ്വസിക്കാൻ ആ ജേർണലിസ്റ്റ് ഇന്നും സാധിച്ചിട്ടില്ല.
അതെ, ശരിക്കും അതൊരു വലിയ നഷ്ടമാണ്. വേറെ അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഒരു വേദന.
തീർച്ചയായിട്ടും
കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ പറയുന്ന പോലൊരു കൈവിറയലോ അല്ലെങ്കിൽ ശരീരം വിറയ്ക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹത്തിന് ഇനിയും ചെയ്യുവാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ട്.
ഒരുപാട്
കാരണം ഇനി വരുന്ന തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇനിയും ഈ ഒരു ഫീൽഡിൽ ഇപ്പം ശാരിക പറഞ്ഞ പോലെ ഈ ഒരു മേഖലയിൽ ഒരു നെഫ്രോളജിസ്റ്റ് ആയിട്ട് കടന്നു വരുന്ന പുതുമുഖ അല്ലെങ്കിൽ പുതുതലമുറയിലെ ഡോക്ടേഴ്സിന് അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു.
അതെ
അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനും ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അദ്ദേഹത്തിന് നല്ലൊരു ഇൻസ്ട്രക്ടർ ആവായിരുന്നു, നല്ലൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്ന ഒരു വ്യക്തിയായി മാറാമായിരുന്നു. അപ്പം സ്വന്തം കൈകൾ കൊണ്ടല്ലെങ്കിലും തൻ്റെ മുന്നിൽ നിൽക്കുന്ന അതേ പ്രൊഫഷനിലുള്ള ആളുകളെ കൊണ്ട് ചെയ്യിക്കാനൊക്കെ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. എന്തോ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് അങ്ങനെയുള്ള ചിന്തകൾ ആ സമയത്ത് തോന്നിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് മാത്രമാവും അദ്ദേഹം ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുത്തിട്ടുമുണ്ടാവും, അല്ലേ ശരിക?
അതെ അതെ തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന് നട്ടെല്ല് റീസെൻ്റ് ആയിട്ടങ്ങനെ നട്ടെല്ലിനൊരു ശസ്ത്രക്രിയ വേണ്ടി വന്നിരുന്നു. ആ നട്ടെല്ല് ശസ്ത്രക്രിയയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ കൈകൾക്ക് ഭയങ്കര വിറവലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജോലി അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊരു കാര്യം അദ്ദേഹത്തിന്റെ ബന്ധുമിത്രങ്ങൾ പറഞ്ഞതായിട്ടാണ് സൂചന. പക്ഷേ എന്നിരുന്നാൽ പോലും ഇന്ന് എന്തെല്ലാം അഡ്വാൻസ് ടെക്നോളജീസും കാര്യങ്ങളും ഉണ്ട്. അതോടൊപ്പം തന്നെ ജീവൻ എടുക്കാൻ മാത്രമുള്ള ഒരു ഡിപ്രഷനിലേക്ക്, അപ്പം നേരത്തെ പൗർണമി സൂചിപ്പിച്ചതുപോലെ പ്രായം ഡിപ്രഷൻ ഒരു ഘടകമല്ല, ഏത് പ്രായത്തിലും ഡിപ്രഷൻ വരാം. ബട്ട് എനിവേ ഇത്രയും ലോകവിവരമുള്ള, ഇത്രയും അധികം ബുദ്ധിയുള്ള, ഇത്രയധികം ഒരു മേഖല ഇത്രയും കഴിവ് തെളിയിച്ച ഒരാൾ അങ്ങനെ ഒരു ആത്മഹത്യ ചെയ്ത് കളയേണ്ട ഒരു മനുഷ്യനായിരുന്നോ?
ശരിക, അത് തന്നെയായിരിക്കും അതിനകത്തെ കാരണം. അതായത് ഇത്രയേറെ കഴിവ് തെളിയിച്ച ആള്, അതായത് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഇനി ഞാൻ ജീവിക്കുന്നത് വേസ്റ്റായി പോവോ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും നാൾ ചെയ്ത് വെച്ചതിൽ എന്തെങ്കിലും ഒരു പാകപ്പിഴവോ എൻ്റെ ഇപ്പോഴത്തെ നിലവിലെ കറണ്ട് സിറ്റുവേഷനിൽ എന്നിൽ നിന്ന് സംഭവിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയാവാം ഒരു പക്ഷേ.
അതെ അതെ, മേ ബി അതെ, അങ്ങനെ ആവാം.
അതായത് ഞാൻ കൊണ്ടുവന്ന പേര്, ഞാൻ നിലനിർത്തി കൊണ്ടുവന്നിരുന്ന പേര്, അല്ലെങ്കിൽ എന്നെ ആൾക്കാർ ഏത് രീതിയിലാണോ ഓർത്തിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ എന്നും ഓർക്കണം. എൻ്റെ ഭാഗത്ത് നിന്നൊരു തെറ്റോ പിഴവോ സംഭവിച്ചതിന് ശേഷം ഞാൻ ഇതുവരെ ചെയ്തതൊന്നും ഉണ്ടാവില്ല, എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന ആ ഒരു പിഴവ് മാത്രമേ കാണൂ. ഒരു പക്ഷേ അദ്ദേഹം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും. എന്നിരുന്നാലും ഇപ്പോൾ അദ്ദേഹം നമ്മോടൊപ്പം ഇല്ല. അദ്ദേഹത്തിന് നല്ല വ്യക്തമായിട്ട് അദ്ദേഹത്തിന് അറിയാം, ഇപ്പോൾ ഞാൻ ഇല്ലാതായാലും ലോകം എന്നെ എന്നും ഓർക്കുന്നത് ഞാൻ ഇത്രയും ചെയ്ത നല്ല പ്രവർത്തികൾ വെച്ച് മാത്രമാവും എന്ന്, അല്ലേ?
അതെ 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 അതെ. അപ്പം ഇങ്ങനെയുള്ള വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ ഈ പറയുന്ന ഡോക്ടർക്കും അറിയാം, ഈ നമുക്ക് ജനിച്ചാൽ ഒരിക്കൽ മരണമുണ്ട്, നമ്മൾ ഒരു പക്ഷെ പൂർണ്ണ ആരോഗ്യത്തോടെ മരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ആളായിരിക്കും അദ്ദേഹം. തീർച്ചയായിട്ടും ജീവിത ശൈലി രോഗങ്ങൾ കൂടുതലും ബാധിക്കുന്ന കരളിനെയും വൃക്കയൊക്കെയാണ് നമ്മൾ എല്ലായ്പ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുള്ള ഒരു മനുഷ്യനാണ് ഇദ്ദേഹവും. സോ ഇദ്ദേഹം ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്തുകൊണ്ടാവാം? ഇനി ഈ പറയുന്ന ഇതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ദുരൂഹത ഇല്ലാതിരിക്കട്ടെ. കാരണം ഇനിയും ഒരുപാട് ഈ വരുന്ന മെഡിക്കൽ സ്റ്റുഡൻസിനായാലും ഈ ഫീൽഡിൽ പ്രാഗൽഭ്യം തെളിയിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായാലും അദ്ദേഹം ഒരു വിജ്ഞാന കോശം തന്നെയായിരുന്നു. നമ്മൾ എത്ര അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പഠിച്ചാലും ജീവിച്ചിരിക്കുന്ന ഒരു ഗുരുമുഖത്ത് നിന്ന് വരുന്ന പോലെ ആവില്ല അറിവുകൾ, അല്ലേ? സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്ത ഒരു ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഈ ജേർണലിസ്റ്റ് ഞെട്ടിയ പോലെ അദ്ദേഹം ലാസ്റ്റ് അതിനകത്ത് വയ്ക്കുന്ന ഒരു നോട്ട് വളരെ നമുക്ക് ചിന്തിപ്പിക്കുന്ന ഒന്നാണ്.
ഏതൊരു ബന്ധുവോ സുഹൃത്തോ വൃക്ക സംബന്ധമായ എന്തൊരു അസുഖമായിട്ടും എന്നെ സമീപിച്ചാൽ എനിക്ക് പറഞ്ഞു വിടാൻ പറ്റുന്ന ഒരു ഡോക്ടറായിരുന്നു മിസ്റ്റർ ജോർജ് പി അബ്രഹാം എന്ന് പറഞ്ഞിരുന്നു. ഇനി ആരെ ഞാൻ പറഞ്ഞു, ആരുടെ അടുക്കലേക്ക് ഈ രോഗികളെയൊക്കെ ഞാൻ പറഞ്ഞയക്കും, അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കൾ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ വന്നാൽ, അല്ലെങ്കിൽ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് 100% വിശ്വാസത്തോടു കൂടി പറഞ്ഞു വിടാൻ പറ്റിയ, റെഫർ ചെയ്യാൻ പറ്റിയ ഒരു ഡോക്ടറായിരുന്നു ഇങ്ങനെ ദാരുണമായി മരിക്കാൻ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആത്മഹത്യ ചെയ്ത് കളഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹത്തിന് പകരം വെക്കാൻ ഒരാളില്ല എന്ന് വളരെ വേദനാജനകമായ ഒരു കുറിപ്പാണ് സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ ജേർണലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അത് പറയുന്നുണ്ട്, ഇനി അതൊരു ഓർമ്മ മാത്രമായി മാറിയിരിക്കുന്നു, അദ്ദേഹം ഇല്ല എന്ന ആ ഒരു ചിന്ത ഉൾക്കൊള്ളാനായിട്ടില്ല എന്നാണ് പറയാൻ സാധിക്കുന്നത്. സോ ആത്മഹത്യ ഒരിക്കലും ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മൾ ജീവിതത്തെ നമ്മൾക്ക് ദൈവം ആ നമ്മുടെ ജീവൻ എടുക്കുന്ന കാലം വരെ നമ്മളത് ആ ഒരു പേസിൽ നമ്മൾ എടുക്കണം. അത് ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും അദ്ദേഹമൊക്കെ ഇനിയൊരു വരും തലമുറയ്ക്ക് മാതൃകയാക്കിയിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഇനി നോർമലി അടുത്ത ഇനി വിദഗ്ധന്മാർ പുറകെ ഇദ്ദേഹത്തിൻ്റെ പ്രായത്തോട് അടുക്കുന്നവരുണ്ടാകാം, വിറയലുണ്ടാകാം, ഓർമ്മക്കുറവുണ്ടാകാം, പാരലൈസ്ഡ് ആവാം. ഇവരൊക്കെ ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ എന്ത് ചെയ്യും? ഇതെല്ലാം നമ്മുടെ സമൂഹത്തിന് ഇതൊരു മോശമായ ഒരു പാഠം കൂടെയാണ്. അദ്ദേഹം ഈ ഉണ്ടാക്കിയ എല്ലാ പേരും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, അദ്ദേഹം ആത്മഹത്യ ചെയ്ത് കളഞ്ഞത് വലിയൊരു സാഡായിട്ടുള്ള ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഇതായിപ്പോയി. അതുകൊണ്ട് ഒരാളും, അത് ഏത് തുറയിലുള്ള ഒരാളുമായിക്കോട്ടെ, ഒരിക്കലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരവുമല്ല.